ഹായ് ഹലോ എല്ലാവർക്കും mounaragam സീരിയലിൻ്റെ റിവ്യൂവിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ കല്യാണി രാത്രിയിൽ സ്വപ്നം കണ്ടിട്ട് കരയുകയാണ്, ഞെട്ടി ഉണർന്നിട്ട് കരയാണ്. ആ ഒരു സ്വപ്നത്തിൻ്റെ ഭീകരതയിൽ നമ്മുടെ കല്യാണിക്ക് പെട്ടെന്ന് കരഞ്ഞിട്ട് സംസാരിക്കാനായിട്ട് ശബ്ദമൊന്നും വരുന്നില്ല. അങ്ങനെ കിരണ് വെള്ളമൊക്കെ കൊടുക്കുകയാണ്. വെള്ളമൊക്കെ കുടിച്ചിട്ട് പിന്നീട് കല്യാണി സംസാരിക്കുകയാണ്. കല്യാണിക്ക് കരഞ്ഞുകൊണ്ടാണ് നമ്മുടെ കല്യാണി സംസാരിക്കുന്നത്. കല്യാണി പറയുകയാണ്, കിരണേട്ടാ, ഞാനൊരു വല്ലാത്ത സ്വപ്നം കണ്ടു, എനിക്കെന്തോ പേടിയാവുന്നു, എന്തോ നമുക്ക് സംഭവിക്കാൻ പോകുന്നു എന്നൊരു തോന്നൽ. ഞാനിതുപോലെ സ്വപ്നങ്ങൾ ഒക്കെ കാണുമ്പോൾ സാധാരണ അത് ഫലിക്കാറുണ്ട്, അതുകൊണ്ട് എനിക്ക് പേടിയാവുന്നു കിരണേട്ട എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ കിരൺ സമാധാനിപ്പിക്കുകയാണ്, കല്യാണി നീ സമാധാനമായിട്ടിരിക്ക്, പിന്നെ നമ്മുടെ സോണിയുടെ കല്യാണമൊക്കെ അടുത്തത് കൊണ്ട് നിൻ്റെ മനസ്സിൽ ധാരാളം പേടികളും ആശങ്കകളൊക്കെ ഉണ്ടാവും, അതുകൊണ്ടായിരിക്കും ഇങ്ങനെയൊക്കെയുള്ള സ്വപ്നങ്ങളൊക്കെ കണ്ടത്, താൻ പേടിക്കൊന്നും വേണ്ട, ഞാനൊപ്പം ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ കിരൺ ഇങ്ങനെ കല്യാണിയെ ഇങ്ങനെ സമാധാനിപ്പിക്കുകയാണ്. അതിനുശേഷം നമ്മുടെ കിരൺ കല്യാണിയോട് പറയുകയാണ്, നീ സമാധാനമായിട്ട് കിടന്നുറങ്ങ് എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ നമ്മുടെ കല്യാണി കിരണേനെ കെട്ടിപ്പിടിച്ച് കിടന്ന് ഉറങ്ങുകയാണ്. ഉറങ്ങിയില്ല, പുള്ളിക്കാരത്തി കെട്ടിപ്പിടിച്ച് കിടക്കുകയാണ്. പുള്ളിക്കാരത്തിയുടെ മനസ്സ് നിറച്ച് പേടിയും ആശങ്കയുമായിട്ട് അങ്ങനെ കിടക്കുകയാണ് നമ്മുടെ കല്യാണി. പിന്നീട് പിറ്റേന്ന് നമ്മുടെ അച്ചായൻ്റെ വീടാണ് കാണിക്കുന്നത്. അച്ചായൻ്റെ വീട്ടിലെ അച്ചായൻ്റെ വൈഫ് വരികയാണ് അമേരിക്കയിൽ നിന്നും. അങ്ങനെ നമ്മുടെ അച്ചായൻ ചെന്ന് വാതിൽ തുറന്നു കൊടുക്കുമ്പോൾ നോക്കുമ്പോൾ അച്ചായൻ്റെ ഭാര്യ. അപ്പോൾ അച്ചായൻ ചോദിക്കുകയാണ്, മോളെന്താ വരാതിരുന്നത്? അച്ചായൻ്റെ മകളുടെ കാര്യമാണ് കേട്ടോ വരാഞ്ഞത് എന്നിങ്ങനെ ചോദിക്കുമ്പോൾ പറയുകയാണ്, അവൾക്ക് ഇപ്പോൾ ഉടനെ വരാനുള്ള ലീവും കാര്യങ്ങളൊന്നും കിട്ടിയില്ല, അതുകൊണ്ട് അവൾക്ക് വരാൻ പറ്റത്തില്ല. പിന്നെ അത് മാത്രമല്ല, ഇവിടെ നിന്ന് പോയി കഴിയുമ്പോൾ നമ്മൾ നല്ല രീതിയിൽ ഫംഗ്ഷനും കാര്യങ്ങളുമൊക്കെ അവിടെ വെച്ചല്ലേ നടത്തുന്നത്, അപ്പോൾ മോൾ അവിടെ ഉറപ്പായിട്ടും ഉണ്ടാവുമല്ലോ അച്ചായ എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ നമ്മുടെ അച്ചായൻ്റെ ഭാര്യ ലഗേജൊക്കെ ആയിട്ട് അകത്തേക്ക് വരികയാണ്. എന്നിട്ട് അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ ആ സമയത്തിന് ആൽബി ഇറങ്ങി വരികയാണ്. ആ ഹായ് മമ്മി എന്നും പറഞ്ഞ് കണ്ടപ്പോൾ തന്നെ നമ്മുടെ മമ്മിയെ ഹഗ്ഗൊക്കെ ചെയ്യുകയാണ്. എന്നിട്ട് നമ്മുടെ മമ്മി അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ അച്ചായൻ പോയിട്ട് നല്ലൊരു ചായയൊക്കെ ഇട്ടുകൊണ്ട് വന്ന് കൊടുക്കുകയാണ് വൈഫിന്. അപ്പോൾ നമ്മുടെ അച്ചായൻ്റെ വൈഫ് പറയുകയാണ്, ചായയൊക്കെ ഞാൻ ഇടില്ലായിരുന്നോ, അച്ചായൻ എന്തിനാ മെനക്കെട്ടത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ അച്ചായൻ പറയുകയാണ്, നീ ഇപ്പം അങ്ങനെയൊക്കെ പറയും, ഞാൻ നിന്നോടൊരു ചായ പോയി ഇട്ടുണ്ടോ എന്ന് കുടിക്കാൻ പറയുകയാണെങ്കിൽ നീ പറയും ഇപ്പോൾ വേണ്ടാന്ന് പറയും, എനിക്കറിയില്ലേ നിന്നെ, ആ എന്തായാലും ഈ ചായ ഐശ്വര്യമായിട്ട് അങ്ങോട്ട് കുടിക്കുക എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ നമ്മുടെ അച്ചായൻ്റെ വൈഫ് ചായയൊക്കെ അങ്ങനെ കുടിക്കുകയാണ്. പിന്നീട് നമ്മുടെ കിരൺ റെഡി ആവുകയാണ്. നമ്മുടെ കിരൺ ഒരുങ്ങി ഒരുങ്ങി കുട്ടപ്പനാവുകയാണ്. അപ്പോൾ നമ്മുടെ കല്യാണി അകത്തേക്ക് ചെല്ലുകയാണ്. കല്യാണിക്കാണെങ്കിൽ ആകെ ഒരു വല്ലായ്മ, അതായത് കിരണിന് എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ള പേടിയിലാണ് നമ്മുടെ കല്യാണി. അപ്പോൾ കിരൺ ചോദിക്കുകയാണ്, നീ എന്താ കല്യാണി ഇന്നലത്തെ സ്വപ്നം വിട്ടില്ലേ, നീ എന്താ വല്ലാണ്ടിരിക്കുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ കല്യാണി പറയാണ്, കിരണേട്ടൻ ഇപ്പോൾ എങ്ങോട്ടാണ് പോകുന്നത്? ആ അത് ഞാൻ വർക്ക് സൈറ്റിലേക്ക് പോവുകയാണെന്ന് പറയുകയാണ്. അപ്പോൾ കല്യാണി പറയാണ്, അങ്ങനെയാണെങ്കിൽ ഞാനും ഒപ്പം വരുന്നു കിരണേട്ടാ, എനിക്കെന്തോ കിരണേട്ടനെ ഒറ്റയ്ക്ക് വിടാൻ തോന്നുന്നില്ല, എനിക്കെന്തോ പേടി തോന്നുന്നു എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ കിരൺ പറയാണ്, അങ്ങനെ ഒന്നുമില്ല മോളെ, അങ്ങനെ പേടിക്കേണ്ട കാര്യമില്ല, ഞാൻ ഒറ്റയ്ക്ക് പൊയ്ക്കോളാം, പിന്നെ നീ സോണിയുടെ കൂടെ ചെല്ല്. കാരണം ഇന്നാണ് അമ്മ വസ്തുവകകളൊക്കെ സോണിയുടെയും അതുപോലെ നമ്മുടെ ആൽബിയുടെയും പേരിലേക്ക് മാറ്റുന്നതെന്നുള്ള കാര്യം നിനക്കറിയാലോ. അപ്പം നീ സോണിയെ ഒറ്റയ്ക്ക് വിടുന്നത് ശരിയല്ല, നീ സോണിയുടെ കൂടെ പോ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ കല്യാണി അതിന് സമ്മതിക്കുകയാണ്. അപ്പോൾ ആ സമയത്തിന് നമ്മുടെ കിരൺ പോകാനായിട്ട് ഇറങ്ങി വരുന്ന സമയത്തിന് നമ്മുടെ ദീപ അങ്ങോട്ടേക്ക് വരികയാണ്. കുഞ്ഞിനെ ദീപയുടെ കയ്യിലുണ്ട് കുഞ്ഞ്. അപ്പോൾ ദീപ പറയണ, മോനെ നീ സൂക്ഷിക്കണേ, കല്യാണി മോള് സ്വപ്നം കണ്ട കാര്യം എന്നോട് പറഞ്ഞു. പിന്നെ മോൾ ഇങ്ങനെയൊക്കെ സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ സാധാരണ എന്തെങ്കിലുമൊക്കെ ഫലിക്കുന്നതാണ്. ഒന്നെങ്കിലും നമുക്ക് തന്നെ അത് ഫലിക്കും, അല്ലെങ്കിൽ മറ്റേ നമുക്ക് പ്രിയപ്പെട്ട ആർക്കെങ്കിലും എന്തെങ്കിലും സംഭവിക്കും. അതുകൊണ്ട് അമ്മയ്ക്ക് നല്ല പേടിയുണ്ട്, മോൻ സൂക്ഷിക്കണം എന്നൊക്കെ ഇങ്ങനെ ദീപ പറയുകയാണ്. അപ്പോൾ കിരൺ പറയുകയാണ്, അമ്മ പേടിക്കാനൊന്നുമില്ല അമ്മേ, പേടിക്കാനൊന്നുമില്ല, ഞാൻ സൂക്ഷിക്കുന്നുണ്ട്. പിന്നെ അച്ഛൻ്റെ കെയർ ഓഫിലുള്ള ആളുകളൊക്കെ നമ്മുടെ കൂടെ ഉണ്ട്, അതുകൊണ്ട് പേടിക്കാനൊന്നും ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ദീപയെ ആശ്വസിപ്പിക്കുകയാണ്. എന്നിട്ട് കിരൺ ദീപയുടെ കയ്യിൽ നിന്നും കുഞ്ഞിനെ എടുക്കുകയാണ്. അങ്ങനെ കല്യാണിയും കിരണും കൂടി പോവാനായിട്ട് ഇറങ്ങുകയാണ്. ശരിക്കും പറയുകയാണെങ്കിൽ കിരൺ പോവാനായിട്ട് ഇറങ്ങുകയാണ്. കല്യാണി കിരണിൻ്റെ കൂടെ കാറിൻ്റെ അടുത്ത് വരെ എന്നും പോവാറുണ്ട് കുഞ്ഞിനെയും കൊണ്ട്. അതുപോലെ കല്യാണി കിരണിൻ്റെ കൂടെ ചെല്ലുകയാണ്. ഇത് കിരൺ കാറിൻ്റെ അടുത്ത് ചെല്ലുമ്പോഴത്തേക്ക് കുഞ്ഞിനെ കല്യാണിയുടെ കയ്യിൽ കൊടുക്കുകയാണ്. എന്നിട്ട് ഉമ്മ കൊടുക്കുകയാണ്. കുഞ്ഞിനെ കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുത്തിട്ട് കിരൺ പറയുകയാണ്, മോളെ നീ സമാധാനമായിട്ടിരിക്കുക, എനിക്കൊന്നും സംഭവിക്കില്ല, നീ ധൈര്യമായിട്ടിരിക്കുക, നീ എന്തായാലും ഉറപ്പായിട്ടും സോണിയുടെ കൂടെ പോകണം എന്ന് പറഞ്ഞിട്ട് കിരൺ വണ്ടിയിൽ കയറി പോവുകയാണ്. അപ്പോൾ ഇതൊക്കെ നോക്കിയിട്ട് ജനലിൽ കൂടെ നമ്മുടെ രാഹുൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ ശാരി അങ്ങോട്ടേക്ക് വരികയാണ്. അപ്പോൾ ശാരി പറയുകയാണ്, ആ കൊള്ളാലോ, അമ്മയും കുഞ്ഞിനെ നോക്കിക്കൊണ്ട് ജനലിൽ കൂടെ അങ്ങനെ അങ്ങ് ആസ്വദിച്ച് നിൽക്കുകയാണോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ രാഹുൽ പറയണേ, നീ ഇതെന്തറിഞ്ഞിട്ടായി പറയുന്നത്? ഞാൻ കണ്ടു, നിങ്ങൾ പലപ്പോഴും കല്യാണിയും കുഞ്ഞിനെയും ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നത് ഞാൻ കാണാറുണ്ട്. എടി എൻ്റെ മനസ്സിൽ എന്താണെന്ന് നിനക്കറിയില്ലല്ലോ എന്നിങ്ങനെ രാഹുൽ പറയുകയാണ്. അപ്പോൾ നമ്മുടെ ശാരി പറയുകയാണ്, നിങ്ങളുടെ മനസ്സിലിരിപ്പൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. നിങ്ങൾക്ക് വട്ട് മൂത്ത് മൂത്ത് ഇപ്പം എന്താണ് അവസ്ഥയിലേക്ക് എന്നുള്ള കാര്യം ഞങ്ങൾക്കറിയില്ല. എന്തായാലും നിങ്ങൾ നല്ലൊരു ഡോക്ടറെ കാണുന്നതേ നന്നായിരിക്കും എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ആ സമയത്തിന് രാഹുൽ പറയുകയാണ്, എനിക്കല്ലടി വട്ട്, ഈ വീട്ടിലെ ഇത്തിരിയെങ്കിലും വട്ടില്ലാത്തത് എനിക്ക് മാത്രമേ ഉള്ളൂ, നിങ്ങൾക്കെല്ലാവർക്കും മുഴുത്ത വട്ടാണ് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ ശാരി പറയുകയാണ്, അല്ലെങ്കിലും ഒരു ഭ്രാന്തന്മാരും ഭ്രാന്തുണ്ടെന്ന് സമ്മതിച്ച ചരിത്രമേ ഇല്ല. അവരുടെ അടുത്ത് എത്ര ചോദിച്ചാലും അവർ പറയും ഞങ്ങൾക്ക് അസുഖമില്ലെന്നേ പറയത്തുള്ളൂ. ഇത് തന്നെയാണ് നിങ്ങളുടെ കാര്യത്തിലും. നിങ്ങൾ എത്രയും പെട്ടെന്ന് നല്ലൊരു ഡോക്ടറെ കണ്ട് ചികിത്സ ആരംഭിക്കണം, അല്ലെങ്കിലുണ്ടല്ലോ നിങ്ങളുടെ അവസ്ഥ ഇതിനേക്കാൾ മോശമാവും എന്നൊക്കെ പറയുകയാണ്. അതിനുശേഷം ശാരി പറയുകയാണ്, ഞാനും എൻ്റെ മരുമോനും മോളും കൂടി അമേരിക്കയിലേക്ക് പോകുമ്പോഴുണ്ടല്ലോ നിങ്ങളിവിടെ ഇത്തിരി ചെവുത്തയോടുകൂടി നിൽക്കണം എന്നൊരാഗ്രഹമുണ്ട്. അല്ലെങ്കിൽ തന്നെ മരുമോൻ നിങ്ങളെ കൊണ്ടുപോവില്ല, നിങ്ങളെ കൊണ്ടുപോയാലും നിങ്ങൾ അവിടെ ചെന്നിട്ട് അലുമ്പുണ്ടാക്കും എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ആ സമയത്തിന് നമ്മുടെ രാഹുൽ പറയണ, അതേടി ഭ്രാന്താശുപത്രി കിടക്കും അധികം വൈകാതെ, അത് ഞാനല്ല നമ്മുടെ മോളാണ് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ശാരിക്ക് ദേഷ്യം വരികയാണ്. ശാരി വിരലും ചൂണ്ടിയിട്ട് രാഹുലിൻ്റെ അടുത്ത് പറയണേ, ദേ വേറെ എന്ത് പറഞ്ഞാലും ഞാൻ സഹിക്കും, നിങ്ങളെ ഈ വട്ട് പറച്ചിലുണ്ടല്ലോ എൻ്റെ മോളുടെ കാര്യത്തിൽ വേണ്ട, എൻ്റെ മോളെ എന്തെങ്കിലും പറഞ്ഞാലുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ശാരി ഇങ്ങനെ ദേഷ്യപ്പെടുകയാണ്. അതിനുശേഷം ശാരി പറയുകയാണ്, എൻ്റെ മോളെടുത്ത് മാത്രം ഇമ്മാതിരി വർത്തമാനങ്ങൾ എൻ്റെ മോളെ പറ്റി പറയരുത് എന്ന് കർശനമായ താക്കീത് കൊടുത്തിട്ട് ശാരി അകത്തേക്ക് പോവുകയാണ്. അപ്പോൾ ആ സമയത്തിന് നമ്മുടെ രാഹുൽ ഇങ്ങനെ തീരുമാനിക്കുകയാണ്, നിങ്ങൾക്കൊക്കെ ആർക്കെങ്കിലും അറിയാമോ എൻ്റെ മനസ്സിലിരിപ്പ്? ആ എന്നെങ്കിലും ഒരിക്കൽ നീയൊക്കെ മനസ്സിലാക്കും എനിക്ക് വട്ടൊന്നും ഇല്ല എന്നുള്ള കാര്യം എന്നൊക്കെ ഇങ്ങനെ ഇങ്ങനെ മനസ്സിൽ കണക്ക് കൂട്ടിക്കൊണ്ട് ഇങ്ങനെ നമ്മുടെ രാഹുൽ ഇങ്ങനെ നിൽക്കുകയാണ്. അതേ സമയത്ത് നമ്മുടെ അച്ചായൻ ഇങ്ങനെ നമ്മുടെ അച്ചായൻ്റെ വൈഫിന് കാപ്പിയൊക്കെ ഇട്ട് കൊടുത്തല്ലോ. അവരങ്ങനെ ഡൈനിങ് ടേബിളിൽ ഇങ്ങനെ കൈയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്, ചായ കുടിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ ആൽബി അണിഞ്ഞൊരുങ്ങി സുന്ദരക്കുട്ടപ്പനായിട്ട് വരികയാണ്. അപ്പോൾ അമ്മ ചോദിക്കുകയാണ്, ആ മോനെ നീ ഇതെങ്ങോട്ടാണ് പോകുന്നത് എന്നിങ്ങനെ ചോദിക്കുമ്പോഴത്തേക്ക് പറയാണ്, ആ മമ്മി എനിക്ക് ടെക്സ്റ്റൈൽസിലൊന്ന് കയറണമായിരുന്നു, പിന്നീട് ആ പോകുന്ന വഴിക്ക് സോണിയുടെ വീട്ടിലൊന്ന് കയറണം. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇന്ന് സോണിയുടെ അച്ഛനും അമ്മയും അവരുടെ ഷെയർ സ്വത്തുക്കൾ എൻ്റെയും സോണിയുടെയും പേരിലേക്ക് എഴുതുന്നുണ്ട്. അപ്പോൾ അതിന് ഞാൻ ചെല്ലണം എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ നമ്മുടെ അച്ചായൻ്റെ വൈഫ് പറയാണ്, അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടായിരുന്നു അച്ചായ, അതൊക്കെ എന്തിനാ എന്നിങ്ങനെ പറയുമ്പോഴത്തേക്ക് അച്ചായൻ പറയാണ്, ഞങ്ങളത് വേണ്ടാന്ന് പറഞ്ഞാലും അവരനുസരിക്കില്ല, പിന്നെ അവരെന്താണെന്ന് വെച്ചാൽ ചെയ്യട്ടെ, പിന്നെ നമുക്കുള്ളതെല്ലാം അവർക്ക് രണ്ടുപേർക്കും കൂടി അവകാശപ്പെട്ടതല്ലേ, പിന്നെ ഞാൻ ഒരുപാട് പറഞ്ഞു നോക്കിയാലും സേനം കേട്ടല്ലേ പറ്റുള്ളൂ എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ ആൽബി പോകാൻ നേരത്ത് പറയുകയാണ്, ആ മോനെ, അപ്പോഴത്തേക്ക് ആൽബി തന്നെ അമ്മയോട് ചോദിക്കണം, അമ്മേ അമ്മ കണ്ടിട്ടില്ലല്ലോ സോണിയെ, സോണിയെ വേണമെങ്കിൽ ഞാൻ ഇവിടെ കൊണ്ടുവന്ന് കാണിക്കാമെന്ന് പറയുമ്പോൾ അമ്മ പറയുകയാണ്, മോനെ വേണ്ട, വിവാഹത്തിന് മുമ്പ് പെൺകുട്ടിയെ ഇങ്ങോട്ടൊന്നും കൊണ്ടുവന്ന് കാണിക്കണ്ട, ഞങ്ങൾ വിധി പോലെ അങ്ങോട്ട് ഞാനും അച്ഛനും കൂടി പോയി കണ്ടോളാം എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ അച്ഛനോടും അമ്മയോടും ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞിട്ട് നമ്മുടെ ആൽബി നടന്ന് പോകാനായിട്ട് തുടങ്ങുമ്പോൾ കാല് കയറി ടേബിളിൽ തട്ടുകയാണ്. അങ്ങനെ ആൽബിക്ക് കാല് വേദനിക്കുകയാണ്. പെട്ടെന്ന് മമ്മിയും ഡാഡിയും കൂടി ഓടി അടുത്ത് ചെല്ലുകയാണ്. എന്നിട്ട് പറയണം, അയ്യോ മോനെ കാല് നൊന്തോ, ഷോ എന്ത് പറ്റി, ഇതെന്തോ ഒരു അപശകുനമാണല്ലോ, ഒരു വഴിക്ക് പോകാൻ പോകുന്ന സമയത്ത് മോനൊരു കാര്യം ചെയ്യും, മാതാവിൻ്റെ മുന്നിൽ മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിച്ചിട്ട് പോ എന്നിങ്ങനെ മമ്മി പറയാണ്. അപ്പോൾ ആൽബി പറയാണ്, വേണ്ട മമ്മി, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, മമ്മി തന്നെ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് ആൽബി ഇറങ്ങി പോവുകയാണ്. അപ്പോൾ നമ്മുടെ രാഹുൽ ഗുണ്ടകളെ ഏർപ്പാടാക്കുകയാണ്. ഫോണിൽ വിളിച്ചിട്ട് പറയുകയാണ്, ആൽബിയുടെ ഫോട്ടോയൊക്കെ അയച്ചു കൊടുത്തു. എന്നിട്ട് പറയുകയാണ്, ഇവനെ ഇന്നത്തേത് കൊണ്ട് തീർത്ത് തരണം, എൻ്റെ അനന്തരവളങ്ങനെ കല്യാണം കഴിച്ച് അവൾ സുഖമായിട്ട് ജീവിക്കണ്ട. അവളെ വിവാഹം കഴിക്കുന്നവൻ്റെയും അവളെയും കൂടെ പേരിലല്ലേ സ്വത്തുക്കൾ എഴുതി വെക്കുന്നത്. ഇന്ന് അവൻ ചത്ത് മലയ്ക്കുവാണെങ്കിൽ ആ എഴുതി വെക്കുന്ന, അതായത് വസ്തുവകകൾ ഇവർക്ക് കൈമാറ്റം ചെയ്യുന്ന ആ ഒരു പ്രക്രിയ അവിടെ തടസ്സപ്പെടും. അതുകൊണ്ട് ഇന്ന് അവനെ കൊല്ലണം എന്ന് പറഞ്ഞിട്ട് കൊട്ടേഷൻ കൊടുക്കുകയാണ്. അങ്ങനെ നമ്മുടെ ആൽബി വീട്ടിൽ നിന്ന് കാർ ഓടിച്ച് പുറത്തേക്ക് വരികയാണ്. അപ്പോൾ ആ സമയത്തിന് കൊട്ടേഷൻ ടീമിലെ അംഗങ്ങളെല്ലാം മറ്റൊരു കാറിലായിട്ട് ആൽബിയുടെ പിന്നാലെ കൂടിയിട്ടുണ്ട്. അങ്ങനെ ആൽബി വണ്ടി ഓടിച്ചുകൊണ്ട് പോകുന്ന കൂട്ടത്തിൽ തന്നെ സോണിയെ പരിചയപ്പെട്ട കാര്യവും അതൊക്കെ ചിന്തിക്കുകയാണ് നമ്മുടെ ആൽബി. വണ്ടി ഓടിക്കുമ്പോൾ തന്നെ സോണിയെ കാണുന്ന കാര്യവും സോണി വിവാഹം കഴിക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞത് കാര്യങ്ങളും, അതായത് ആ രൂപയുടെയും സേനൻ്റെയും കല്യാണ സ്ഥലത്തുണ്ടായ ആ സംഭവങ്ങളൊക്കെ ഓർത്തുകൊണ്ടാണ് പുള്ളിക്കാരൻ വണ്ടി ഓടിക്കുന്നത്. അങ്ങനെ വണ്ടി ഓടിച്ചിട്ട് നമ്മുടെ സോണിയുടെ വീട്ടിന് മുന്നിൽ വണ്ടി കൊണ്ടുവന്ന് നിർത്തുകയാണ്. അപ്പോൾ നമ്മുടെ ഗുണ്ടകൾ കുറച്ചപ്പുറത്തോട്ട് മാറ്റിയിട്ട് അവരുടെ വണ്ടിയും നിർത്തി ഇട്ടിട്ട് അവരിങ്ങനെ വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ ആൽബി വീട്ടിലേക്ക് ചെല്ലുകയാണ്, സോണിയുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ സോണി വന്നിട്ട് കതവ് തുറക്കുമ്പോൾ ആൽബിയെ കാണുമ്പോഴത്തേക്ക് ഭയങ്കര സന്തോഷമാവാണ് നമ്മുടെ സോണിക്ക്. സോണി പറയണ, ആഹാ, ഒരു മുന്നറിയിപ്പും ഇല്ലാതെയാണല്ലോ വന്നത് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ പറയുകയാണ്, എനിക്ക് ടെക്സ്റ്റൈൽസിലൊന്ന് പോകണമായിരുന്നു, അപ്പോൾ അതുകൊണ്ട് സോണിയെ കൂടി കൊണ്ടുപോകാനായിട്ട് വന്നതാണ് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ സോണി പറയുകയാണ്, അയ്യോ പിന്നെ കല്യാണി വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ടെക്സ്റ്റൈൽസിൽ നമ്മളും പോകാനായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ കല്യാണി വരാൻ ഇവിടെ വെയിറ്റ് ചെയ്യാനാണ് എൻ്റെ കൂടെ പറഞ്ഞത്. പിന്നെ എങ്കിൽ ഇനിയിപ്പോൾ ഒരു കാര്യം ചെയ്യാം, കല്യാണിയോട് വരണ്ടാന്ന് പറയാം എന്നിങ്ങനെ പറയുമ്പോൾ ആൽബി പറയണേ, ഏയ് അതിൻ്റെ ആവശ്യമൊന്നുമില്ല, താനും കല്യാണിയും കൂടി ചെന്നിട്ട് നിങ്ങൾ എവിടെയാണ് നിൽക്കുന്നതെന്നുള്ള എനിക്ക് ലൊക്കേഷൻ അയച്ചു തന്നാൽ മതി, ഞാൻ അങ്ങോട്ടേക്ക് വരാമെന്ന് പറയണേ. അതിനുശേഷം നമ്മുടെ ആൽബി പറയണേ, എന്തിയെ എൻ്റെ പൊന്നുമോള്, എനിക്കെൻ്റെ മോളെ കൂടി ഒന്ന് കാണണം എന്നിങ്ങനെ പറയുമ്പോഴത്തേക്ക് സോണി കയ്യിൽ പിടിച്ച് അകത്തേക്ക് കൊണ്ടുപോവാണ്. നോക്കുമ്പോൾ കുഞ്ഞാവ സെറ്റിയിലിരിക്കണം. അങ്ങനെ നമ്മുടെ ആൽബി ചെന്നിട്ട് കുഞ്ഞിനെ എടുത്ത് ഉമ്മ വയ്ക്കുകയാണ്. എന്നിട്ട് പറയണ, ഓ എൻ്റെ തങ്കക്കട്ടി, എൻ്റെ പൊന്നാരെ എന്നൊക്കെ പറഞ്ഞിട്ട് കുഞ്ഞിനെ കളിപ്പിക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, സോണിയെ നേരത്തെ തന്നെ എനിക്ക് വിവാഹം കഴിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ ആ സമയത്തിന് അങ്കിളിനോട് ഇതിനെക്കുറിച്ച് പറയാഞ്ഞത് സമുദായം രണ്ടായതുകൊണ്ട് ഒരുപക്ഷെ ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ എന്ന് കരുതിയിട്ടാണ്. എന്തായാലും കുറച്ച് വൈകിയാലും വേണ്ടില്ല, എനിക്ക് തങ്കക്കുടത്തിനെ കൂടി അതുകൊണ്ട് കിട്ടിയല്ലോ എന്ന് പറയുകയാണ് ആൽബി. ഇത് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാവണം നമ്മുടെ സോണിക്ക്. അതിനുശേഷം ആൽബി പറയുകയാണ്, താനിവിടെ ഒറ്റയ്ക്കാണോടോ എന്നിങ്ങനെ ചോദിക്കുമ്പോഴത്തേക്ക് സോണി പറയാണ്, അല്ല എനിക്കിവിടെ ഒരു ആൻറ്റി കൂടി ഉണ്ടായിരുന്നു, പക്ഷേ ഇന്നിപ്പം ആൻറ്റി ഇവിടെ ഇല്ല, ഇന്ന് ഞാനും കല്യാണിയും കൂടി പുറത്തേക്ക് പോകുന്നതുകൊണ്ട് ആൻറ്റിയുടെ അടുത്ത് ഇവിടെ വരണ്ടാന്ന് പറഞ്ഞിരിക്കുകയാണ് എന്ന് പറയുകയാണ്. അപ്പോൾ ഉടനെ ആൽബി ചോദിക്കുകയാണ്, അപ്പോൾ നമ്മുടെ വിവാഹം കഴിഞ്ഞ് തന്നെ ഞാൻ കൊണ്ടുപോകുമ്പോഴത്തേക്ക് ആ ആൻറ്റിക്ക് ഇവിടെ ജോലി ഇല്ലാണ്ടാവോ എന്നിങ്ങനെ ചോദിക്കുമ്പോഴത്തേക്ക് കല്യാണി പറയണേ, ഏയ് അങ്ങനൊന്നും ഒരിക്കലും ഉണ്ടാവില്ല, ആൻറ്റി ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്, അതുകൊണ്ട് ആൻറ്റി നമ്മുടെ കുടുംബ വീട്ടിലും കല്യാണിയുടെ വീട്ടിലുമൊക്കെ ആയിട്ട് നിന്നോളും എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ നമ്മുടെ ആൽബി പറയണ, ആ എങ്കിൽ വാ നമുക്ക് പോവാമെന്ന് പറഞ്ഞിട്ട് ഇറങ്ങാനായിട്ട് തുടങ്ങുകയാണ്. അതേ സമയത്തുണ്ടല്ലോ ഗുണ്ടകൾ ആകെ മുഷിഞ്ഞ് നിൽക്കുകയാണ്. അവർക്ക് ആൽബി വരാത്തത് കൊണ്ട് അവരാകെ ഇങ്ങനെ മുഷിഞ്ഞ് മുഷിഞ്ഞ് ഇങ്ങനെ നിൽക്കുകയാണ്. അതേസമയത്ത് നമ്മുടെ ആൽബിയും സോണിയും കൂടി പോകാനായിട്ട് വാതിലിൻ്റെ അവിടെ ഇറങ്ങി വന്ന് നിൽക്കുകയാണ്. ഇറങ്ങി വന്ന് നിന്നിട്ട് ഇവർ എന്തോ കണ്ടതുപോലെ ഇങ്ങനെ ദൂരേക്ക് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് രണ്ട് പേരും കൂടി. കുഞ്ഞിനെ ആൽബിയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് തീരുകയാണ്. ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്തേക്കണം. എന്നാൽ മാത്രമേ ഞാൻ അപ്പപ്പോഴിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അതുമാത്രമല്ല, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്താണെന്ന് വെച്ചാൽ അതൊന്ന് കമൻറ്റ് ചെയ്തേക്കണം. പിന്നെ ഇങ്ങനെ ഒരു ചാനൽ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണം. ഇനി മറ്റൊരു എപ്പിസോഡിൻ്റെ ഒരു പുതു പുത്തൻ റിവ്യൂവുമായിട്ട് ഉടനെ കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.